സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ, മുതിർന്ന കോൺഗ്രസ് എന്നാണ് നിന്നെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതേപോലെ തന്നെ ഇന്നലെ എല്ലാവരും കണ്ട പോലെ, ടിവിയിൽ കണ്ട പോലെ എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്, എന്തൊക്കെയാണ് ഈ കോടതിയിൽ സംഭവിച്ചത്, എങ്ങനെയാണ് ഗണേശിനെയും അല്ലവിനെയും അസ്ലമിനെയും കൊടുത്തത്? അവർ തീവ്രവാദികളാണോ? അല്ല. അവർ പീഡന കേസിലെ പ്രതികളാണോ? അല്ല. അവർ എസ്എഫ്ഐക്കാരെ പോലെ കഞ്ചാവ് കേസിലെ പ്രതികളാണോ? അല്ല. അവർ SFI KSU ഏറ്റുമുട്ടലിൽ അറസ്റ്റിലായ പ്രതികൾ മാത്രമാണ്.
അവരെന്താ കുറ്റവാളികളാണോ? അവർ കൊലപാതകം ചെയ്തതാണോ? അവർ തീവ്രവാദികളാണോ? ഒന്നുമല്ല. കേവലം ചെറിയൊരു SFI KSU സംഘർഷത്തിന്റെ പേരിൽ, ആ SFI KSU സംഘർഷത്തിൽ എസ്എഫ്ഐയുടെ അക്രമത്തിനിരയായിട്ടുള്ള ഒരു വിദ്യാർത്ഥി ഇന്നും തൃശ്ശൂർ ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. 10-20 ദിവസക്കാലമായി ആ വിദ്യാർത്ഥിയുടെ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇന്റിമേഷൻ കൊടുത്തിട്ട് ഒരു മൊഴിയെടുക്കാൻ പോലും ഇവിടുത്തെ പോലീസ് തയ്യാറാവാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ മുൻപിലുള്ളത്.
പിണറായിയുടെ ചെറ്റകള്, പിണറായിയുടെ ചെറ്റകള്, പിണറായിയുടെ ചെറ്റകള്.
പിണറായിയുടെ.
ആളും തരമൊന്നുമില്ലല്ലോ, ആളും തരമുണ്ടാ? അതുകൊണ്ട് വിട്, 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 വിട്. ഞങ്ങടെ പിള്ളേരെ തരുമ്പോ നിങ്ങള് ആളും തരവും നോക്കാറില്ലല്ലോ.
ഷാജഹാൻ.